Hello my dears, അപ്പോൾ എന്താണ് ഒരു പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ വരുന്നത്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ വൃക്ക രോഗങ്ങൾക്ക് കാരണമാകുന്നു എന്ന ഒരു റിപ്പോർട്ട് ഈ അടുത്തിടെയായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? ഈ അടുത്തിടെയായിട്ട് പല വാർത്തകളിലും നിങ്ങൾ അറിഞ്ഞ കാര്യമാണ്. അത് മാത്രമല്ല, ടുണീഷ്യയിൽ ഒരു യുവതിക്ക്, ഒരു 26-കാരിയായ യുവതിക്ക് ഉണ്ടായ ഒരു അനുഭവവും കൂടി ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഇപ്പൊ അതങ്ങ് ടുണീഷ്യയിലല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ടുണീഷ്യയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഒക്കെ മനുഷ്യന്മാർ തന്നെയാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്താ ആ യുവതിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ പറയാം. അതായത് സലൂണിൽ നിന്നും ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്ത ശേഷം അവർക്ക് വൃക്ക തകരാറിലായതായിട്ടാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. അപ്പോൾ അവർ 2020-ലും 2021-ലും 2022-ലും ഇതുപോലെ ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അതിനുശേഷം അവർക്ക് പല പല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് പരിശോധനയിലാണ് വൃക്കയ്ക്ക് തകരാറ് സംഭവിച്ചതായിട്ട് കണ്ടെത്തിയത്. അപ്പോൾ ഈ ഓരോ പ്രാവശ്യവും അവർക്ക് ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്ത ശേഷം വൊമിറ്റിംഗ് ആയിട്ടും അതുപോലെ ലൂസ് മോഷൻ ആയിട്ടും എന്താ പറയുക ഫീവർ ആയിട്ടും ഒക്കെ അനുഭവപ്പെട്ടിരുന്നു അത്രേ. അപ്പോൾ അതൊന്നും ഇതുകൊണ്ടാണെന്ന് അവർ അറിയുന്നില്ല, അതൊന്നും അവരത് കാര്യമാക്കി എടുത്തിട്ട് വേണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്യുന്ന സമയത്ത് നീറ്റിലൊക്കെ അനുഭവപ്പെട്ടിരുന്നു എന്നും യുവതി പങ്കുവച്ചിട്ടുണ്ടായി. The New England Journal of Medicines ആണ് യുവതിക്കുണ്ടായ ഈ അനുഭവം പുറത്തുവിട്ടത്. അതുപോലെ തന്നെ യുവതിയെ അവർ വിദഗ്ധ പരിശോധനയ്ക്കായി വിധേയമാക്കി. അപ്പോഴാണ് രക്തത്തിൽ ക്രിയാറ്റിനിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നതായിട്ട് കണ്ടെത്തിയത്. അപ്പോൾ ഈ സ്ട്രൈറ്റനിങ് ക്രീമായി ഉപയോഗിച്ചിരുന്ന ഗ്ലയോക്സിലിക് ആസിഡ് എന്നൊരു കെമിക്കൽ അതിനകത്ത് അടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണോ ക്രിയാറ്റിന്റെ അളവ് വർദ്ധിക്കാനായിട്ട് കാരണം എന്നറിയാൻ വേണ്ടി എലികളിൽ അവർ ഈ പരിശോധന നടത്തി. ഇതേ ക്രീം തന്നെയാണ് അവർ എലികളിൽ പരിശോധിച്ചത്. അപ്പോൾ 28 മണിക്കൂറിനുള്ളിൽ ശരിക്കും എലികളിൽ രക്തത്തിൽ ക്രിയാറ്റിന്റെ അളവ് വർദ്ധിക്കുന്നതായിട്ട് കണ്ടെത്തി. അതുപോലെ തന്നെ പെട്രോളിയം ജെല്ലി ഉപയോഗിച്ചും അവർ ഇതുപോലെ പരിശോധന നടത്തി നോക്കിയപ്പോൾ പ്രത്യേകിച്ച് ഒരു മാറ്റവും സംഭവിച്ചില്ല. അപ്പോൾ ഇത് തന്നെയായിരുന്നു കാരണം എന്ന് ശരിക്കും വിദഗ്ധർ തെളിയിച്ചു, ഡോക്ടർമാർ തെളിയിച്ചു. അതായത് ഈ ആസിഡ് ശരിക്കും ചർമ്മത്തിലൂടെ വൃക്കയിലേക്ക് എത്തി എന്നുള്ളതാണ് അവർ കണ്ടെത്തിയത്. അപ്പൊ ഡോക്ടർമാർ പറയുന്നതെന്ന് വെച്ചാൽ, അവരുടെ വിദഗ്ധ സംഘം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിലുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കൾ പരമാവധി ഒഴിവാക്കണം എന്നാണ്. വിപണിയിൽ ഇത് സെയിൽ നടത്താനും പാടില്ല, ഇത് പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലതെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഈ അടുത്തിടെ തൊലി വെളുക്കാനായിട്ട് വ്യാജ ക്രീം ഉപയോഗിച്ച് വൃക്ക തകരാറിലായ സംഭവം റായ്ഘട്ടിൽ നിന്നും പുറത്തു വന്ന ഒരു വലിയ വാർത്തയായിരുന്നു അത്, എല്ലാവരും അറിഞ്ഞ സംഭവമൊക്കെയാണ്. പക്ഷേ അതങ്ങ് റായ്ഘട്ടിലല്ലേ എന്ന് ചോദിച്ചാൽ ശരിക്കും സമാനമായ സംഭവം നമ്മുടെ മലപ്പുറത്തും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ തൊലി വെളുക്കാനായിട്ട് വ്യാജ ക്രീം ഉപയോഗിച്ചിട്ട് വൃക്ക തകരാറിലായി ഏതാണ്ട് 7-ഓ 8ഓ പേർക്ക് അതുപോലെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തെളിയിക്കപ്പെട്ടു. വലിയ വാർത്തയായിട്ട് അതൊക്കെ പുറത്ത് വന്നതാണ്. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ, അപ്പോൾ ഇതൊക്കെ നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. ഇങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ അടങ്ങിയിട്ടുള്ള കെമിക്കൽസ് നമുക്കിപ്പോൾ ഉടനടി ഒന്നും സംഭവിച്ചില്ലെങ്കിൽ പോലും ഒരു വർഷത്തിന് ശേഷമോ 6 മാസത്തിന് ശേഷമോ അല്ലെങ്കിൽ പിന്നാലെ ഇപ്പോൾ ഒരു 5 വർഷത്തിന് ശേഷമാണെങ്കിലും ഇതിൻ്റെ ഒരു പ്രത്യാഘാതം നമ്മൾ ഏൽക്കേണ്ടി വരും. അന്ന് നമ്മൾ അറിയില്ല, ഒരു പക്ഷേ ഇതൊക്കെ ചെയ്തത് കൊണ്ടാണോ ഇതൊക്കെ ഉപയോഗിച്ചത് കൊണ്ടാണോ എന്നൊന്നും ഒരിക്കലും നമ്മൾ തിരിച്ചറിയാൻ പോകുന്നില്ല. ഇപ്പോഴും പലർക്കും അതൊക്കെ സംഭവിക്കുന്നുണ്ടാവാം. അപ്പോൾ നമ്മൾ നമ്മുടെ സ്കിന്നാണ്, നമ്മുടെ ആരോഗ്യമാണ്. നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളിതുപോലെ ഹോസ്പിറ്റലുകളിലും നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും. വല്ലാത്ത ദുരനുഭവമൊക്കെ ആയിരിക്കും അതൊക്കെ. അസുഖങ്ങൾ വരാതിരിക്കട്ടെ എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു സമ്പാദ്യം എന്ന് പറയുന്നത്. കാര്യം ഒരു അസുഖം വന്ന് നമുക്ക് നമ്മുടെ ശരീരത്തിന് കേടുപാട് സംഭവിച്ച് നമ്മളൊരു ഹോസ്പിറ്റലൈസേഷൻ എന്ന് പറയുന്നൊരു സംഭവമാണ് നമ്മുടെ ലൈഫിൽ നമുക്ക് താങ്ങാൻ പറ്റില്ല അത്. അപ്പം അതുകൊണ്ട് അത് വരാതിരിക്കാനാണ് മാക്സിമം നോക്കേണ്ടത്. ഉള്ള ആരോഗ്യം കൊണ്ട് നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുക. പണത്തിനേക്കാളും പ്രതാപത്തിനേക്കാളും സൗന്ദര്യത്തിനേക്കാളും സൗന്ദര്യത്തിനേക്കാളും എന്തിനേക്കാളും വലുതാണ് ഒരു മനുഷ്യൻ്റെ ആരോഗ്യം. അപ്പോൾ ശരി, ഓക്കെ.